അല്ല, ആ
ഇജാട് മാറി എന്നാ ചേട്ടന് ഞാനൊരു കച്ചവടത്തിന് പറ്റില്ല. ഇങ്ങനത്തെ ഒരു ആട് ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്ക്.
ആ ആ അടിപൊളി അല്ലേ?
ആ ഇത് പൊടി, ഇത് ഞാൻ വിറ്റാക്കിയല്ല.
ആ അയിമുള്ളാണ്.
ആ ആ ഇജ്ജ് അനക്ക് വാങ്ങാനുള്ള ഉസറില്ല.
ആ
ഇജ്ജ് വിട്ടുന്നായി, വിട്ടു പോ, വിട്ടു.
ആ
ആരടാ അത്ര ഉസറിൽ ഇവിടെ നിന്നാണ് ബീസേ?
അനക്ക് ഉസറില്ല, പോടാ ചിലക്കാണ്.
ആരടാ അത്ര ഉസറിൽ നിന്ന് ബീസേ?
ആ ഏത് ഇങ്ങ ആ അന്റെ മഹലിൽ തരണ കാണൂല അങ്ങനെ ഒരാട്, അങ്ങനെ ഒരാട്.
ഉളുപ്പുണ്ടെങ്കിൽ വിടടാ, ഉളുപ്പുണ്ടെങ്കിൽ വിട്. ആ ആയിക്കോട്ടെ, ഉളുപ്പുണ്ടെങ്കിൽ വിട്.
അത് ടാങ്കാണ്, അത് ഞാൻ വിറ്റാക്കിയല്ല.
എന്നാ ഇടേ ഇടേ എന്നാ എന്നാ ആ പറയ്.
ആ എന്നാ ഇരുപത്തൊന്ന് ഉറുപ്പ്യ.
മടലൊന്നുമില്ലേ ഇതെത്ര?
അനക്ക് വാങ്ങാനുള്ള ഉസറില്ല, ഇത് വിട്ടു പോ, വിട് വിട്.
അൽത്താഫിനെ ഉസറില്ലേ? ഏ
എവിടെ ഓനതിനാ കായ് കൊടുത്ത് വാങ്ങുമോ?
എന്നാ വിടടാ വിടടാ, അനക്ക് മോന്റെ തരണ്ട്, അനക്ക് മോന്റെ തരണ്ട്.
ആണുങ്ങളെ ആണുങ്ങള് കൊണ്ടോണ്ട ആടാ. ഇജ്ജ് വിട്ടാ മതി, വിട്ടാ മതി.
അങ്ങനെ പണിയില്ലേ? അങ്ങനെ പണിയില്ലേ?
അനക്കതിനുള്ള ഉസറില്ല, ഇല്ലാന്ന്, അനക്കതിനുള്ള ഉസറില്ലാന്ന്.
അല്ല, ഈ കുട്ടി നീമള്ള
ആ കുട്ടിയൊക്കെ കൈമള്ള രണ്ടു കുട്ടികള്, നല്ല പാലുള്ള ആട്.
നല്ല പാലുള്ള ആടല്ലേ? ഏ ആ ചെറിയ ആടുമാണ്.
ആ ആ ആ
ആട് അതിനത്ര വലുപ്പമില്ല അല്ലേ?
ആടിന്റെ മാതിരിയാ, വലിപ്പല്ല.
ആ ഇതിപ്പോ എന്താ ചോദിക്കണ നമ്മള്?
ആ
പൊന്നാരം അല്ല, അനക്ക് തിമ്പ അനക്ക് അല്ല, അനക്ക് അയ്യോ, അനക്ക് അയ്യോ തന്നെ.
ഇതാട് കെട്ടിക്ക, ഇവിടെ കെട്ട ആട് വിടറ ആട്. ആ ആ ആട് ഇരുപത്തിമൂന്നര അല്ലേ? ആ ഒരു കുട്ടീനെ മൂന്നരക്ക് വിറ്റ്. അപ്പൊ ഇനി ഇരുപത് റുപ്യ ആടായി.
അപ്പൊ ഇരുപത് ഉറുപ്പ്യ വേഗം കിട്ടി, വേഗം കിട്ടി.
ഇത് പിടിച്ചാ അനക്കിത് പിടിച്ചടത്, അനക്ക് ഉസറില്ല.
ഇതിപ്പോ എന്താ ചോദിക്കണേ നമ്മള്?
ഇത് തള്ളിയും കുട്ടികളും കൂടി ഇരുപത് റുപ്യ കൊടുക്കാം.
ഇരുപത് റുപ്യ കൊടുക്ക.
ആ
ആ
ഇത് കണ്ടട കരിമ്പിൻ കണ്ട മാതിരി രണ്ട് കുട്ടികള്.
ആയിക്കോട്ടെ, എത്രയായാലും ഇനി വിറ്റൊപ്പിച്ചെന്താ ചങ്ങായി?
ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. ഇതൊക്കെ ഇതൊക്കെ എത്ര, ഇതൊക്കെ എത്ര? ഇതൊരു കണ്ടം തിന്നോക്കണം.
വിടടാ ചങ്ങാ, ആട് വിട്, ആട് വിട്.
ആ വിട് വിട് വിടറാ.
വിട്ടെടുക്ക് വിട്ടെടുക്ക്.
ഏയ് ഓ വാങ്ങാനുള്ള ഉസറ ഓനില്ല.
ഇതിന്റെ മേലെ ഉസിറത്തച്ച് രാവിലെ കൊണ്ടുവന്നിട്ടല്ലോ സുബൈന്റെ വാങ്ങ കൊടുക്കണേ മത്തീനാണ് ഇവിടെ.
ഞാൻ ഞാൻ വിറ്റില്ലേ? ഇജ്ജ് പൊയ്ക്ക പൊയ്ക്ക, ആ ചണ്ടേച്ച് അങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് വരല്ലേ.
ആ ചേട്ടാ കൊണ്ടുപോയ.
ഇവിടെ ആടുകള് വേറെയാണ്. വേറെ
ഞാൻ കൊണ്ടുവരണ മരുങ്ങൾ ആട് കൂടെ കൊണ്ടുവരണല്ലോ.
ഏത് എന്താടീ വാങ്ങണണ്ടിയല്ലേ?
അതാ
ഇത് പത്ത് ഉറുപ്പ്യ തരാം,
ആ ഈ മാങ്ങനുണ്ട് എത്ര കൊടുക്കാം?
പത്ത് റുപ്യ.
പത്ത് ഉറുപ്പ്യ എന്നാ രണ്ട് കുട്ടികളെ തരാം. പാലുള്ള ആടുണ്ട്, ആടിനാണെ വേറെ കൊടുക്കട്ടെ. അങ്ങോട്ട് നോക്കിയിട്ട് ഞാൻ വിറ്റാക്കിയല്ല, ഇത് ദിമള്ളാണ്. അങ്ങോട്ട് നോക്കിക്കോളി.
ആ കാല് പൊട്ടിച്ചുണ്ടായതാണ്.
കാല് പൊട്ടി നമുക്ക് ഇറക്കാം. പാ ഈ കുട്ടികളെ തള്ളേണത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ എന്നാ തരാം.
അതൊക്കെ നിങ്ങൾ പറഞ്ഞോടുത്തല്ലേ, അതൊക്കെ ചോദിച്ചോട്ടെ.
അത് രണ്ടും കൂടി ഇരുപത്തിമൂന്ന് നോക്കി നിങ്ങൾ ഇതിന് ഇരുപത്തഞ്ചാണ്.
ഏത് രണ്ടും കൂടി?
ആ രണ്ട് വലിയ കുട്ടികളും.
അപ്പൊ അതേമാതിരി ഈ ആട്, ആ രണ്ട് കുട്ടികളെ മാതിരി കുട്ടികളെ, ആ കുട്ടികളെ തൂക്കത്ത് നോക്കാം നോക്കാം.
അതൊന്നും വേണ്ട, ഈ കണ്ട മുതല് വേറുള്ളത് നോക്കണ്ട.
ആ എന്നാ അത് പറ, അത് പറ, അത് പറ, അതിന്റെ അതിന്റെ വില അറി.
ഈ കണ്ട മുതല്, ആ ഈ കണ്ട മുതല് എത്ര കാലം വേണ്ടില്ല.
ഒരു കൊറ്റൻകുട്ടി ഒരു പടക്കുട്ടി.
എത്ര കൊടുക്കോ? എത്ര കൊടുക്കും പറഞ്ഞു കൊടുക്കി.
കാക്ക നിങ്ങൾ പറഞ്ഞോളൂ, ഈ കണ്ട മുതല്.
ആട് തീറ്റയുണ്ട്, വള്ളം കൂടി ഉണ്ട്, ഒക്കെ ഉണ്ട്.
നൂറ് റുപ്യ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, യാതൊരു ബേജാറും ബേജാറണ്ട.
ആ നിങ്ങൾ ചെമ്പുണ്ട് വലിച്ചൊഴിവാക്കേണ്ടി വരും.
ഒന്ന് സ്വകാര്യം പറഞ്ഞാണി, ഒന്ന് സ്വകാര്യം പറഞ്ഞാണി.
ആ ചെമ്പാണ് വലിച്ചൊഴിവാക്കേണ്ടി വരും.
ആട് വായിക്ക്, ആട് വായിക്ക്. ഈ കണ്ട മുതല് എത്ര ആളും വേണ്ടില്ല.
ആ
അല്ല, പാലിലാടാ അല്ലേ?
പാലുണ്ടെന്ന്. ആ സൊസൈറ്റി കൊടുത്താലും പാല് ബാക്കിയാണ് നിങ്ങളവിടെ.
അതെ, സൊസൈറ്റി കൊടുക്ക.
ആ ഏ ഒരു കൊറ്റൻകുട്ടിയെ പടക്കുട്ടി,
രണ്ട് പെൺകുട്ടികളെ.
കൊറ്റനേതായി കറുപ്പാ?
അത് കറുപ്പ് ഇതന്നെയല്ലേ?
ആ അതല്ലേ കറുപ്പ്.
ആ അതന്നെ, ഇത് പടക്കുട്ടി.
ആ സാധനമുണ്ട്.
ആ സാധനം ആടിത്
ഇതാക്കോ ആട്
ആ ചെറിയ ആടാണെങ്കിലും നല്ല അവിടെ അല്ലേ?
ചെല്ലുണ്ടതില്
ചെറിയ ആടാ,
മുതല് നോക്കിക്കോളി ഇതാ.
പെരയിൽ വളർത്താൻ തന്നൂന്ന്.
ഏത് കുട്ടിയെ കൊണ്ടടക്കാം അല്ലേ?
ആ കായ് കൊടുത്ത് ആട് നല്ല വാങ്ങണ്ടേ? ഇത് ഈ ചപ്പും ചണ്ടിയും കൊണ്ടുപോയിട്ട് നിങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് താ നിൽക്കണം, അതും ആടാണ്. എങ്ങനെ കുടിച്ചണ കുട്ടികളല്ലേ? നിങ്ങൾ എല്ലാം കറന്നോ? ആ ഒക്കെ കറന്നോ?
എന്താ പാട് ഉസാറാ?
പറ്റുന്നുണ്ടായി പറ. തരണ്ടേ നിങ്ങൾ പറയാ, ഞാൻ ഇനി എന്താ പറയാ?
പറഞ്ഞു കൊടുക്ക.
പറയണ്ടേ എത്ര തരിക? നിങ്ങളെന്തിനാ പേടിച്ചണ? ഇത് കായ് കൊടുത്തു കൊടുക്കുന്നതല്ലേ? നിങ്ങൾ പേടിച്ചണ്ട.
നിങ്ങളും കായ എടുത്ത് വേണ്ട വാങ്ങണത്.
നോക്കുവോ?
അതിന്റെ വില പറഞ്ഞു കൊടുക്കേക്കോ. അങ്ങനെ പതിനഞ്ച് റുപ്യ പതിനെട്ടായിരത്തിന് ഇപ്പൊ തരണം എനിക്ക്.
ആ ആ ഇപ്പൊ പതിനെട്ടായി, ഇപ്പൊ പതിനെട്ടായി,
ഏ ആ, ഞാൻ ധൈര്യമായിട്ട് വാങ്ങും. പതിനെട്ട് റുപ്യ എനിക്ക് തന്നോളൂ.
ഇപ്പൊ പതിനെട്ടായി.
എന്തേ?
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇരുപതാവും.
അല്ല
അത് മോല് ഇന്റെയൊക്കെ കിട്ടൂല എന്നുള്ളൂ. ഇന്റെയൊക്കെ മോല് കിട്ടൂല.
ആ നല്ല സാധനത്തിന് വില ഉള്ളൂ.
നല്ല സാധനത്തിന് ഇത് കണ്ട ഈ ആയി ചപ്പ് കൊടുത്ത് കണ്ട് ഇതാ ഇതാ ഇതൊക്കെയാണ് ആട്.
എന്നാ അതിനെന്താ ആ കായ തരണ്ടല്ലോ. രണ്ടും പാടെ പതിനൊന്നര തന്നളാ കൊണ്ടോയിക്കോ.
കണ്ട?
ആ
അതിനുള്ള കായനുള്ളല്ലോ. ഇരുപത്തയ്യായിരം പറഞ്ഞിട്ടില്ലല്ലോ.
ഇന്നിപ്പോ തന്നെ കൊടുത്തിട്ടുള്ളൂ.
ഇല്ലല്ല, എട്ട് പത്ത് ആടുണ്ടായിരുന്നു.
ഏ ആ കഴിഞ്ഞാണ്.
ആടുകൾ കഴിഞ്ഞാണ്.
അതിപ്പോ നമ്മളെന്താ?
അത് ഞമ്മൾതാ, അത് വേണമെങ്കിൽ കൊടുക്കാം.
ആ അതെന്താ അത് ഇത്ര ഉണ്ടാവില്ല. അല്ല, അതെന്താ ചോദിക്കണേ?
ഏ അത് ഇരുപത് റുപ്യക്ക് കൊടുക്കാം.
ഇരുപത് റുപ്യ കൊടുക്കാം.
അത് വലിയ ജാതി ആടാണ്.